അടിയുടെ ഇടിയുടെ പടിയുടെ പൂര ബിഗ് ബോസ് റിവ്യൂയിലേക്ക് അവർക്ക് സാധനം. ഈ മൂന്ന് പേരിൽ ഏറ്റവും കൂടുതൽ വോട്ട് ആർക്കാണ്? അനീഷിനോ ഷാനവാസിനോ അനുമോൾക്കോ? കൂടുതൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കുടുംബ പ്രേക്ഷകരുടെ പിന്തുണയും ഒരുപാട് ഫാൻസും ഉള്ള ആ രണ്ട് പേരാണ് ഷാനവാസും അനുമോൾ അനുക്കുട്ടിയും. ഷാനവാസിനെ കുടുംബ പ്രേക്ഷകർക്ക് ഇഷ്ടമാണ്, അതുപോലെ അനുമോൾ അനുക്കുട്ടിയെ സ്റ്റാർ മാജിക്കിലൂടെ നിരവധി സീരിയലിലൂടെയും ആരാധകരുടെ കണ്ണിലുണ്ണിയാണ് അനുമോൾ അനുക്കുട്ടി. ഒരുപാട് ആരാധകരുണ്ട് ബിഗ് ബോസ് വരുന്നതിന് മുന്നേ. അതുപോലെ തന്നെ ഷാനവാസിനെ കുടുംബ പ്രേക്ഷകർക്ക് ഇഷ്ടമാണ്. പക്ഷേ ഇവരിൽ ഏറ്റവും കൂടുതൽ ഈ അനുമോൾ, ഷാനവാസ്, അനീഷ് ഇവരിൽ ഏറ്റവും കൂടുതൽ ആരാധകരും പ്രേക്ഷക പിന്തുണയുള്ള അനീഷിനാണ്. കോമണറായിട്ട് വന്ന് ബിഗ് ബോസ് ഹൗസിൽ ഇപ്പോഴും നിൽക്കുന്നുണ്ടെങ്കിൽ അത് അനീഷിൻ്റെ കഴിവുകൊണ്ട് മാത്രമാണ്. ഒരു പി ആർ വർക്കും ഇല്ലാതെ ജനങ്ങളുടെ വോട്ട് കൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുകയും ചെയ്യുന്നതുകൊണ്ട് ജനങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമാണ്. എന്ന് വെച്ച് ഷാനവാസിനും അനു അനുമോൾക്കും വോട്ട് കുറവുണ്ട് എന്നല്ല, ഇവർ കപ്പടിക്കുന്നത് ഇവർ മൂന്ന് പേരിൽ ഒരാളായിരിക്കും കപ്പടിക്കുക, അതിലൊരു സംശയമില്ല. ഇപ്പോൾ ഉള്ള വോട്ടിംഗ് ലിസ്റ്റിൽ ഏറ്റവും കൂടുതൽ വോട്ടുള്ളത് അല്ല ആരാധകരുള്ളത് അനീഷിന് തന്നെയാണ്. അത് അനീഷിനും അറിയാം, അവിടെയുള്ള മത്സരാർത്ഥികൾക്കെല്ലാം അറിയാം. രണ്ടാമതുള്ളത് അനുമോൾ അനുക്കുട്ടിക്കാണ്, മൂന്നാമതാണ് ഷാനവാസിന് വരുന്നത്. ഇവർ മൂന്ന് പേരും വരുന്ന ഏഷ്യൻ ഇതുണ്ടല്ലോ, ഏറ്റവും കൂടുതൽ വോട്ട് ചിലപ്പോൾ ഷാ സോറി നമ്മുടെ അനീഷിനും ചിലപ്പോൾ അനുമോൾക്കുമാണ്. ഇവരിങ്ങനെയാണ് ഇവർ രണ്ടുപേരുടെ ഓരോ ഗെയിം അനുസരിച്ച് ഒന്നാം സ്ഥാനം രണ്ടാം സ്ഥാനം വരും എന്ന് പറഞ്ഞ് ഷാനവാസ് കപ്പടിക്കുന്നതല്ല. ഷാനവാസ് ഈ മൂന്ന് പേരിൽ ഒരാളായിരിക്കും കപ്പടിക്കാൻ സാധ്യതയുള്ള മത്സരാർത്ഥികൾ. അനീഷ് സത്യം പറഞ്ഞാൽ നല്ലപോലെ ഗെയിം കളിക്കുന്നുണ്ട്. ഈ ബിഗ് ബോസ് എന്താന്ന് പഠിച്ച് മുൻകാലങ്ങളിലുള്ള ബിഗ് ബോസ് മത്സരാർത്ഥികൾ എന്ന് വെച്ചാൽ രജിത് സാറിൻ്റെയും ഡോക്ടർ റോബിൻ്റെയും സാബുമോൻ്റെയും ഒരു മിക്സ് ചെയ്ത ഒരു ഇതാണ് നമ്മുടെ അനീഷ് അവിടെ കാണിക്കുന്നത്. പുള്ളി ആ ഒരു സംഭവത്തിലാണ് പുള്ളി അവിടെ നിൽക്കുന്നത്. പുള്ളിക്കറിയാം അവിടെ ഗെയിം കളിക്കാൻ എങ്ങനെയാണ്. ഒരു കോമൺ ആയിട്ടൊന്ന ആള് ഇത്രയും ഗെയിം കളിക്കണമെങ്കിൽ പുള്ളിയുടെ ബുദ്ധി കൊണ്ട് മാത്രമാണ്. ഈ മൂന്ന് പേരിൽ ഒരാളായിരിക്കും കപ്പടിക്കുന്ന സാധ്യതയുള്ളവർ. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോയിലേക്ക് ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.